എന്നിട്ട് പറയും, അയ്യോ അവരെടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ഉം.
അതന്നെ,
അതെ.
അത് കാണുന്നിടത്ത് നിന്ന് നമുക്ക്
ആ. ആ, നല്ല ഈ സമയം നല്ല രസല്ലേ?
വെയിലായ നേരത്ത് വരണം.
ആ, അതന്നെ.
ഞങ്ങളുടെ
ബോട്ടിങ് അല്ലേ? ആ. ആ. ആ.
ഇവിടെ ഇങ്ങനെ പാടത്തിന്റെ
ആ അത് അത് ഓടണതാണോ? അല്ലല്ലേ, അത് ഷോയ്ക്ക് വെച്ചുണ്ടാവും.
ഒരു മീനിന്റെ പോലെ ഉണ്ടല്ലേ?
ഓ, അവിടെ വരെ അത്ര ഉള്ളല്ലേ? അവിടെ അറ്റല്ലേ കുട്ടി പോയോടെ?
അവിടെ വരെ ഉള്ളു. ഇനി ആ ബ്രിഡ്ജ് വരെ പോകാൻ പറ്റില്ലേ?
എങ്ങനെ?
അതാ
ഏ,
ആശ്രമം പോണെങ്കിലേ
എവിടെയുണ്ട്? ആ ആ.
അമ്പത്
ഏ, ആ, എവിടെയുണ്ട്?
ആശ്രമം പോണെങ്കിലേ
നല്ലോണം ക- ആ ആ ആ ആ. നല്ലോണം ക- ആ ആ.
നമ്മൾ നിർത്താ ഇതിനെ.
ആ.
വാ വാ വാ, വീഡിയോ എടുക്കില്ലേ?
ആ ആ, എടുത്തോ എടുത്തോ.
അവിടെ അഞ്ച്
ഏതാ?
കരിവെള്ളത്തിലാവും. അതെ, മറ്റേ അരമണിക്കൂർ റൈഡുണ്ട്. മറ്റേ പാലം ക്രോസ് ചെയ്ത് വന്നെങ്കിൽ ഒരു നൂറ് രൂപ ഒരു അരമണിക്കൂർ റൈഡ്.
ആ ദൂരത്തിനനുസരിച്ച പൈസ.
ആ,
ഏത് പാലം?
പാലം ക്രോസ് ചെയ്ത് പോകുന്ന പറഞ്ഞ അപ്പുറത്തേക്ക്, അപ്പുറത്തും അതിൻ്റെ ഇതാണല്ലോ. ആ, അവിടെ എന്തൊക്കെയുണ്ടല്ലോ സൈഡും.
അല്ല, ഒരു പത്ത് രൂപ ഒരാൾ വെറുതെ വന്നിരിക്കുന്നത്.
ആ, അതിന് മൊത്തം കയറണ്ട വെറുതെ.
ആ, ഇങ്ങോട്ട് വരാനായിട്ട് അതല്ല കുട്ടിയെ, ദൂരെ യാത്ര നിങ്ങളുടെ വീട്ടിൽ നിന്നൊക്കെ അധികം സ്ഥലം ദൂരമില്ലല്ലോ.
ഇതൊരു വീഡിയോ എടുത്ത് മറ്റേ ഒരു ഇതിന്റെ ഇതിലും ഇടാൻ ഇതില് ഇതിൽ വീഡിയോ എടുത്ത് നമുക്ക് എഡിറ്റ് ചെയ്തൂടെ? ഏ,
സെന്ററിൽ നിന്ന് കുറച്ചും കൂടി പോകും. അപ്പൊ കടലിന്റെ ഭാഗം എവിടെയാ വരിക? മേരി കടൽ എവിടെയാ വരിക?
അത് ബീച്ച് വേറെയല്ലോ.
ആ, വേറെ സ്ഥലത്തല്ലേ?
അവിടെ
ആ റീലെടുത്തതാ.
അതെ.
ആ നടുഭാഗം നല്ല ഇങ്ങോട്ട് കുറച്ച് ചുണ്ടും കൂടി അത് അവിടെ ഇറക്കായിരിക്കുമ്പോ നല്ല ഇറക്കുന്ന സ്ഥലം ഉണ്ടാവില്ല.
ഉം. അതെ.
ലൈറ്റ്
ഇല്ലില്ല, അവിടെ നിക്കില്ല.
പത്ത് പേരുടെ കപ്പാസിറ്റി ആയിരിക്കും.
ഇത് കാലത്ത് എത്ര തുറക്കുക? ആറരയ്ക്ക് തുറക്കും. രാത്രി ഏഴര വരെ അല്ലേ? എല്ലാ ദിവസവും ഉണ്ട്.
അപ്പൊ ജയിലില്ലാത്ത നേരത്ത് വരണ്ട കുട്ടിയെ പത്ത് മണി വരെ ഇരിക്കാം.
അവിടെ ബാക്കിൽ മൊബൈല് ശ്രദ്ധിക്കട്ടാ.
ഇവിടെ അടയ്ക്കാൻ എത്രയാ? പത്ത് മണി, പത്ത് മണിക്ക് അല്ലേ?
വീടുണ്ടാട്ടാ. ഈ ഇത് ഇതൊക്കെ ഒരു ആറരയ്ക്ക് ഏഴര വരെ അല്ലേ?
ആൾക്കാരുണ്ടാവും.
പത്തര വരെ ഉണ്ടാവും പാർക്ക്.
ആരുണ്ട് ഇതിന്?
ഇത് അടി നോക്കിക്കോ.
ആ സൈഡ്.
മീൻ പിടിക്കാൻ പോകുന്നത് ഇങ്ങനത്തെ.
മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരുടെ വഞ്ചി ഇങ്ങനത്തെ.
ഉം.
വെള്ളത്തിൽ തൊട്ടില്ല, വേണ്ട.
അങ്ങോട്ട് ചായ ഇട്ടാ പ്രശ്നമില്ലേ?
വ-
സിനുവിനെ അറിയോ നീ? എന്തില്ലേ അലക്സിനോ?
എനിക്കറിയുന്ന എന്നോട് ഞാൻ ചോദിക്കണേ.
ആ, അലക്സ്
അല്ല, മങ്ങാട്ടുകുളത്തില്.
മങ്ങാട്ടുകുളം, അമ്പലക്കുളം.
എന്തല്ലേ?
അലക്സിനറിയാ.
അനിതയ്ക്കറിയില്ലേ?
ഉം.
അനിത മേരിയൊക്കെ പിടിച്ചു, ഞാൻ പഠിച്ചിട്ടില്ല.
മേരിക്കറിയോ? ആ, അനിത മേരിയൊക്കെ അറിയാം. ആ, എന്താ
തോമസിനെ അറിയില്ലേ?
ഉം.
ശോഭിക്കോ? അപ്പൊ ആരൊക്കെ രക്ഷപ്പെടുന്നു ചിന്തിക്കുന്നു ഞാന്.
അല്ല, ഒരാൾ
വീണ അവിടെ കിടക്കും.
അക്സയ്ക്ക് അറിയോ?
എനിക്കറിയില്ല, എനിക്കറിയില്ല. കൂട്ടിനുണ്ട്.
ഗുരുവായൂർ പഠിപ്പിക്കണ്ടേ ബ്രൂസ് ലിഷർലാൻഡ്. ഇതൊക്കെ നിരത്തിയിട്ട് പഠിക്കണ്ടല്ലേ?
ഉം, ഇത് വഴി- അത് വഴിയിടാൻ വേണ്ടി ചെറിയ ചെയ്താണ്.
തീയിട്ട് നമ്മൾ നടന്നിട്ടില്ലല്ലോ. ഇല്ല.
ഇതില്ല, അവിടേക്കില്ല. പഞ്ചായത്ത്.
അതായത് പ്രൈവറ്റ് ആണോ ഇത്? സർക്കാർ കായലല്ലേ? ചെറിയ കായലല്ലേ?
അല്ല, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ ശരിക്കും ഈ ചെയ്യുന്നതൊക്കെ?
ഇല്ലല്ല, ഇത് ഗവൺമെന്റ് കായൽ. അല്ല, വല്ലതും കഷ്ടം വന്നാലേ.
അവിടെ ലൈഫ് ഗാർഡ് ഉണ്ട് അവരുടെ. അത് വലിയ മീൻ കെട്ടാ നോക്കിയേ.
അല്ല, നോക്കി. അല്ല, മോളിന്ന് പക്ഷികളും കൊണ്ടുപോലോ.
അതെ.
എന്റെ കുളത്തിലിട്ടത് എന്തോരം കൊണ്ടുപോയി.
അതുകൊണ്ടും പരുന്ത് കൊണ്ടും
ആ
കുട്ടികൾക്കും ഈ പൊന്മാനോട്
നല്ല വലിയ കെട്ടാണ്, ഇഷ്ടം പോലെ ഏരിയ ഉണ്ട്.
ആ അതന്നെ. എന്ത് എന്ത് ലക്ഷ്യം അവരുടെ അറിയോ?
സ്ഥലം നോക്കി
ആ തെങ്ങ് നോക്കി നടുക്കിൽ ഉരുണ്ടിരിക്കും.
കണ്ടോ?
ഇതൊന്നും കാണാൻ പറ്റില്ല അല്ലേ?
അവിടേക്ക് പോകാൻ പോകാൻ പറ്റില്ല,
ഇവിടേക്ക് വരാൻ പറ്റില്ലല്ലോ.
അങ്ങോട്ടും പ്രശ്നമില്ല.
ലോക്ക് ചെയ്തിട്ടിരിക്കുകയല്ലേ.
തിരിയാണ് കേട്ടാ.
ഇതാരാ, ഒരാളുടെയാണോ നടത്തുന്ന ആളുടെ? ഏ ഒരാളോ അല്ലേ? ഇവിടെയുള്ള ആള് തന്നെയാണോ? ഒരു ദിവസം എങ്ങനെയാ ഒരു പത്ത് ഇരുപത്തയ്യായിരം ഉണ്ടാവോ?
ഉം, അത് നല്ലത്.
ഒന്നുമില്ല.
ഇല്ല അല്ലേ?
തിരിച്ചു കണ്ടല്ലേ?
ഇത് ഇവിടേക്കാണെങ്കിൽ കയറി അരിമുഖം
വാ, എന്ത് സുന്ദരിയാ.
ഉം.
അളിനാ.
അലിയും ചോദിക്കും ഇതാരാണ്.
നോ.
ആ.
ആ.
ഇനി കുറച്ചും കൂടി ഇരുട്ടായി തുടങ്ങി അല്ലേ? ആൾക്കാർ കയറാൻ പറ്റും. രാത്രിയിലത്തെ കാര്യം പറഞ്ഞേ.
അമ്പലനടയിലൂടെ ഉണ്ടാവും.
സെക്കൻഡ് ഷോ ഞാൻ പറഞ്ഞത്.
ഗുരുവായൂർ അമ്പലനടയില് അപ്പാസിലുണ്ടായിരിക്കുമല്ലോ.
അത്
അല്ലേ?
ഇത് കൊറേ നാളായി കാണാ കാണാ.
നിങ്ങളുടെ അത് നിന്റെ അവിടുത്തെ ആൾക്കാരും വന്നിട്ടില്ലേ?
അത് ശരി, അതാണ് അവള് കിടന്നത്.
മകുടി വെച്ച് വെച്ച്.
പക്ഷെ ഇവിടെ മ്യൂസിയം അതൊക്കെ, ഇവിടെ ഒരു അക്വേറിയൊക്കെ ഉണ്ടായിരുന്നു, പോയി അവിടുന്ന്.
അത് പഞ്ചവടി,
അത് ഇവിടെ ഇല്ലേ ചേട്ടാ?
ഏ,
അത് പഞ്ചവടി.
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 അത് മുന്നൂറ് റുപ്യ ടിക്കറ്റ്
ആ, അത് വലിയ ഏ
ആ, ഒരാൾക്ക്.
ഏ
എഴുന്നൂറ്റമ്പത് ആയിരം റുപ്യ ഒരാൾക്ക്.
ഇല്ല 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 ഇല്ല, പോടാ. മുന്നൂറുള്ളോ ടിക്കറ്റിന് ഒരാൾക്ക് കയറാൻ?
ഇതൊക്കെ അത്.
അണ്ടർ വാട്ടർ നാളെ പോകാം നമുക്ക് രാവിലെ.
ആ. ഉം.